ഏകത്വം അനുവിശ്യത. ഈ ഒരു ദർശനത്തിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തലാണ് ഭാഗവതത്തിന്റെ ലക്ഷ്യം. എന്നാൽ നമ്മുടെ ദർശനം തലതിരിഞ്ഞതായാ പോയി. നിങ്ങൾക്കറിയോ, പണ്ട് ഈ നമ്മുടെ സോപ്പ് പൗഡർ ഉണ്ടല്ലോ, വിമ്മ്, സർഫ് എന്നൊക്കെ പറഞ്ഞ സോപ്പ് പൗഡർ, ഇവര് ഈ സോപ്പ് പൗഡർ എല്ലാം കൂടെ സൗദി അറേബ്യക്ക് ഇവിടുന്ന് കണ്ടെയ്നറിൽ അയച്ചു കൊടുത്തു. എന്നിട്ട് അവർ പറഞ്ഞു ടി വിയിൽ ആഡ് കൊടുക്കണം, കാരണം ഇത് വിറ്റ് ചെലവാക്കണമല്ലോ, മാർക്കറ്റിംഗ് വേണമല്ലോ. അപ്പൊ ഇത് ടി വിയിൽ ആഡ് കൊടുക്കാൻ അവർ നാല് ഫോട്ടോ അയച്ചു കൊടുത്തു. എന്താ ഫോട്ടോ? ഒന്ന് സർഫിന്റെ ചിത്രം, രണ്ടൊരു വൃത്തികെട്ട ഷർട്ട്, വൃത്തികെട്ടത്, ചളിയും അഴുക്കൊക്കെ പിടിച്ച സാധനം. ഇത് സർഫൊക്കെ ഇട്ട വെള്ളത്തിലേക്ക് മുക്കുന്ന മൂന്നാമത്തെ ഫോട്ടോ. അത് ഒന്ന് റിങ്കിൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് നല്ല തൂവെള്ള വസ്ത്രം പുറത്തേക്ക്. ഈ സാധനം അയച്ചു കൊടുത്തു. അപ്പൊ അതിന്റെ അർത്ഥം ഈ സർഫ് ഉപയോഗിച്ചാൽ ഏത് വൃത്തികെട്ട വസ്ത്രമായാലും നല്ല തൂവെള്ള വെട്ടിത്തിളങ്ങുന്ന നിറത്തോടുകൂടി നമ്മൾ കണ്ടില്ലേ അഡ്വർടൈസ്മെന്റ്. പക്ഷെ പോയ കണ്ടെയ്നർ അതുപോലെ തിരിച്ചു വന്നു. ഒരു സാധനം വിറ്റുപോയില്ല. അപ്പൊ എന്താ അത് വിറ്റുപോവാത്തതിന് കാരണം നോക്കിയപ്പോൾ നമ്മള് ഇവിടെ നമ്മളെ ഭാഷ മറ്റേ എഴുതുമ്പോൾ നമ്മൾ ഇടത്തു നിന്ന് വലത്തോട്ടല്ലേ എഴുതുക. അറബി നേരെ വിപരീതമാണ്. അറബിയിൽ എങ്ങനെയാ എഴുതുക? തലതിരിച്ചിട്ടാ എഴുതുക. എന്ന് വെച്ചാൽ വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതും. ആരെങ്കിലും മേടിക്കുമോ സാധനം? ഇതുപോലെയാണ് ഭാഗവതം. ഭാഗവതം ഒരു സർഫാണ്. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഏഴ് ദിവസം കൊണ്ട് പെട്ടിരിക്കണമെന്ന് വിചാരിക്കുക. ഏഴാമത്തെ ദിവസമാകുമ്പോഴേക്കും നല്ല ശുദ്ധിയുള്ള, ശക്തിയുള്ള, ചൈതന്യമുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് ഇന്ത്യയിൽ ഉപയോഗിച്ച സർഫാണ്. ഏഴ് ദിവസം ഭാഗവതം കേട്ടിട്ട് അത് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ സൗദി അറേബ്യയിൽ നിന്ന് അവിടെ അഡ്വർടൈസ് ചെയ്ത സർഫ് പോലെയാണ്. അത് സൗദി അറേബ്യയിൽ അഡ്വർടൈസ് ചെയ്ത സർഫ് പോലെ ആവാതിരിക്കട്ടെ. അത് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിനെ ശുദ്ധീകരിക്കട്ടെ, പവിത്രീകരിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഏഴ് ദിവസം കൊണ്ട് എനിക്കറിയാം ജിതേഷിന്റെ സപ്താഹം വളരെയധികം നിങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടാവും. അദ്ദേഹം അതിന് കഴിവുള്ള ഒരു ആചാര്യനാണ്. അത്രമാത്രം അദ്ദേഹത്തിന് അതിലൊരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങളെ അനുഗ്രഹിക്കും. എനിക്കും ഇതിൻ്റെ ഒരു ഭാഗമാവാൻ ഒരല്പസമയം സാധിച്ചതിന് ഒരുപാട് നന്ദി പറയുന്നു. അമ്മയുടെ പാദാരവിന്ദങ്ങൾ നമിച്ചുകൊണ്ട്, ആചാര്യന്മാരെയൊക്കെ നമിച്ചുകൊണ്ട് ഞാൻ